പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എല്ലാ സമയങ്ങളും thettil ninn മാറി നിൽക്കേണ്ടവരാണ്. നോക്കൂ നിങ്ങൾ, നിങ്ങൾക്ക് thett cheyyathirikkanulla മൂന്ന് മാർഗങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. അതിൽ ഒന്നാമത്തെ മാർഗമാണ് നിങ്ങൾ എല്ലാ സമയത്തും വുളൂഇലായിരിക്കുക എന്നുള്ളത്. എല്ലാ സമയത്തും നിങ്ങൾ വുളൂഇലായിരിക്കുക. നിങ്ങളുടെ വുളൂ മുറിഞ്ഞാൽ ഉടൻ പോയി നിങ്ങൾ വുളൂ ചെയ്യണം. എന്താണ് അതിൻ്റെ നേട്ടമെന്നറിയോ? വുളൂ എടുത്താൽ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കാവൽ നൽകും. നിങ്ങളുടെ ചുറ്റുപാടും വലിയ സംരക്ഷണമുണ്ടാകും. സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നുമൊക്കെ അള്ളാഹു വലിയ കാവൽ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് എല്ലാ സമയത്തും നമുക്ക് വുളൂഇലായി ജീവിക്കുന്ന മുഅ്മിനീങ്ങളാകണം. നമ്മളെപ്പം മരിച്ചാലും വുളൂഇലായി മരിക്കുന്ന മുഅ്മിനീങ്ങളാകണം. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയട്ടെ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ ഇത് പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാൻ വലിയ അവസരങ്ങളുണ്ടാകും. നമ്മളൊക്കെ പലപ്പോഴും തെറ്റുകൾ ചെയ്യുന്നത് അവസരങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, രണ്ടാമത്തെ മാർഗം എന്താണെന്നറിയോ? രണ്ടാമത്തെ മാർഗം, നിങ്ങൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ ആ ബാങ്ക് കഴിഞ്ഞ ഉടൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ദുആ ചെയ്യും. നിങ്ങൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പരിശുദ്ധമായ ഖുർആനിലെ പ്രസിദ്ധമായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. വലിയ സംരക്ഷണം നൽകുന്ന ഒരു ആയത്താണത്. പൈശാചികമായ ഷർറുകളിൽ നിന്ന് കാവൽ കിട്ടുന്ന ഒരായത്താണത്. അതുകൊണ്ട് ആ ആയത്തുൽ കുർസിയെ നിങ്ങൾ നിരന്തരമായി എല്ലാ ബാങ്കിന്റെ ദുആഇന് ശേഷവും നിങ്ങൾ പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ചെയ്ത ബാങ്ക് ഏതാണോ ആ ബാങ്ക് മുതൽ ഇന്ന് നിങ്ങൾ ദുഹറിന് അങ്ങനെ ഒരു ദുആ ചെയ്താൽ അസർ വരെയുള്ള നിങ്ങളുടെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ അത് വലിയ കാരണമാകും. എഴുതപ്പെടാതിരിക്കാൻ അത് കാരണമാകും. നിങ്ങളുടെ പാപങ്ങൾ മലക്കുകൾ എഴുതപ്പെടാതിരിക്കാൻ, അതായത് നിങ്ങൾക്ക് അഫു കിട്ടാൻ അത് കാരണമാകും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് thett ilekk pokathirikkan നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് കൂടുതലായി അധികമായി പാരായണം ചെയ്യുക. അതിനെ വല്ലാതെ ഇഷ്ടപ്പെടുക. സൂറത്തുൽ ഇഖ്ലാസിനെ വല്ലാതെ നിങ്ങൾ ഇഷ്ടപ്പെടുക. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം ഒരു സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അൻപത് വർഷത്തെ വരെ ചെറുപാപങ്ങൾ പൊറുക്കാൻ വരെ അത് കാരണമാകുമെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ദിവസം എത്ര പാരായണം ചെയ്യാൻ കഴിയുമോ അത്രയും പാരായണം ചെയ്യുക. അങ്ങനെ നമുക്ക് thett ilekk പോകാതെ നല്ല നിലക്ക് ഇബാദത്തുകളായി ജീവിച്ച്, മുഖ്ലിസീങ്ങളായി ജീവിച്ച്, മുഅ്മിനീങ്ങളായി ജീവിച്ച് അള്ളാഹുവിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് വലിയ ഉന്നതമായ സ്ഥാനം കിട്ടാൻ അതൊക്കെ കാരണമാകും. അള്ളാഹുവേ, ഞങ്ങളെ വലിയ ഉന്നതമായ സ്ഥാനത്തിന് എത്തിക്കണേ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.